പൂഷാവ് എന്നത് വേദകാലഘട്ടത്തിലെ, പ്രത്യേകിച്ച് ഋഗ്വേദത്തിൽ ഏറെ വാഴ്ത്തപ്പെടുന്ന ഒരു പ്രധാന ദേവനാണ്. രേവതി നക്ഷത്രത്തിന്റെ ദേവതയായാണ് ഇദ്ദേഹത്തെ കണക്കാക്കുന്നത്. പോഷിപ്പിക്കുന്നവൻ അല്ലെങ്കിൽ സംരക്ഷകൻ എന്നെല്ലാമാണ് പൂഷാവ് എന്ന വാക്കിനർത്ഥം. തന്മൂലം യാത്രകളെ സുരക്ഷിതമാക്കുന്നവനും വഴിതെറ്റിയവരെ ശരിയായ പാതയിലേക്ക് നയിക്കുന്നവനുമായാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. കൂടാതെ കാണാതായ വസ്തുക്കളെ കണ്ടെത്താനും ആത്മാക്കളെ മരണാനന്തര ജീവിതത്തിലേക്ക് നയിക്കാനും ഇദ്ദേഹത്തിന് കഴിവുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാ ജീവജാലങ്ങൾക്കും, പ്രത്യേകിച്ച് ദുർബലരായവർക്ക് സംരക്ഷണം നൽകുന്ന ഒരു ദേവനായും ഇദ്ദേഹം കണക്കാക്കപ്പെടുന്നു. പോഷണത്തിന്റെയും സമൃദ്ധിയുടെയും ദാതാവായ പൂഷാവ് കന്നുകാലികളെയും കൃഷിയിടങ്ങളെയും സംരക്ഷിക്കുകയും നല്ല ബന്ധങ്ങൾക്ക് അനുഗ്രഹം നൽകുകയും മൃദുലവും ദയയുമുള്ള സ്വഭാവം കാണിക്കുകയും ചെയ്യുന്നു. ഇരുട്ടിനെയും തടസ്സങ്ങളെയും ഇല്ലാതാക്കി പ്രകാശവും വ്യക്തതയും നൽകാനുള്ള ശക്തിയും പൂഷാവിനുണ്ടെന്ന് പറയപ്പെടുന്നു. ദക്ഷപ്രജാപതി തന്റെ യാഗത്തിൽ ശിവനെ ക്ഷണിക്കാതെ ഒഴിവാക്കിയതിനെ തുടർന്ന് കോപിഷ്ഠനായ ശിവന്റെ ജടയിൽ നിന്ന് ഉദ്ഭവിച്ച വീരഭദ്രൻ യാഗം നശിപ്പിക്കുന്നതിനിടെ യാഗത്തിൽ പങ്കെടുത്ത പൂഷാവിന്റെ പല്ലുകൾ പറിച്ചുകളയുകയുണ്ടായി. ഈ സംഭവത്തിനുശേഷമാണ് പൂഷാവിന് പല്ലില്ലാത്ത ദേവൻ എന്ന വിശേഷണം ലഭിക്കുകയും അതിനാൽ മൃദുലമായ നിവേദ്യങ്ങൾ ഇദ്ദേഹത്തിന് അർപ്പിക്കുന്ന പതിവ് വരികയും ചെയ്തത്. ഈ പൗരാണിക കഥ പൂഷാവിന്റെ സംരക്ഷണ സ്വഭാവത്തെയും വഴികാട്ടിയെന്ന നിലയിലുള്ള പ്രാധാന്യത്തെയും എടുത്തു കാണിക്കുന്നു. പൂഷാവിനെ സാധാരണയായി ഒരു സൗമ്യനും പ്രശാന്തനുമായ ദേവനായാണ് സങ്കൽപ്പിക്കുന്നത്. ദക്ഷയാഗത്തിലെ സംഭവത്തിനുശേഷം അദ്ദേഹത്തിന് പല്ലുകളില്ലാത്തതിനാൽ മൃദുലമായ ഭക്ഷണം മാത്രം കഴിക്കുന്ന രീതിയിലാണ് ചിത്രീകരിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ മൃദുലവും ദയാലുവുമായ സ്വഭാവത്തെ സൂചിപ്പിക്കുന്നു. ഋഗ്വേദത്തിലെ വർണ്ണനകൾ പ്രകാരം അദ്ദേഹത്തിന് സ്വർണ്ണനിറമുള്ള ജടയും താടിയുമുണ്ടായിരുന്നതായി പറയുന്നു. ആടുകളുമായും മറ്റു കന്നുകാലികളുമായും ഇദ്ദേഹത്തിന് അടുത്ത ബന്ധമുണ്ട്. ചിലപ്പോൾ ആടുകളാണ് അദ്ദേഹത്തിന്റെ തേരുകൾ വലിക്കുന്നതെന്നും കാണാം. കൈകളിൽ വടി, അങ്കുശം അല്ലെങ്കിൽ ഒരു ചൂണ്ടൽ എന്നിവയോട് കൂടിയാണ് പൂഷാവിനെ സാധാരണയായി ചിത്രീകരിക്കാറ്. ഇവയെല്ലാം വഴികാട്ടിയും സംരക്ഷകനുമെന്ന അദ്ദേഹത്തിന്റെ ധർമ്മങ്ങളെ സൂചിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ രൂപത്തിന് സാധാരണയായി സ്വർണ്ണവർണ്ണമോ അല്ലെങ്കിൽ പ്രകാശമാനമായ നിറമോ ആയിരിക്കും. ഇത് അദ്ദേഹത്തിന്റെ ശുഭകരവും പോഷിപ്പിക്കുന്നതുമായ സ്വഭാവത്തെ പ്രതിഫലിക്കുന്നു. മനുഷ്യരെയും മൃഗങ്ങളെയും യാത്രകളെയും സംരക്ഷിക്കുന്ന ഒരു ദേവൻ എന്ന നിലയിൽ ശാന്തവും ദയുള്ളതുമായ രൂപത്തിലാണ് പൂഷാവിനെ പൊതുവെ ആരാധിക്കുന്നത്.